ഇന്ന് ഞാൻ വീട്ടിലേക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഈ രണ്ട് വീടിന് കല്ലിടുന്നുള്ളത് വളരെ സന്തോഷത്തോടുകൂടി പി ടിയോട് പ്രാർത്ഥിച്ചിട്ട് പി ടിയുടെ ആഗ്രഹങ്ങൾക്ക് ഒരു പൂർത്തീകരണം കൂടി നടത്തുന്നു എന്ന് ഓർക്കുമ്പോഴാണ് എൻ്റെ മകൻ വിളിച്ചിട്ട് അവന് കുഞ്ഞുണ്ടായിരിക്കുന്നത് രണ്ട് പെൺകുട്ടികളാണെന്ന് അറിയിച്ചത്.
നമ്മൾ പണ എം എൽ എ പണിതു കൊടുത്തത് ചിറ്റേത്തരയിലെ ഒരു പാവപ്പെട്ട കുടുംബത്തിനാണ്. ഇവിടെ കരിമക്കാട് രണ്ടാമത്തേതും മൂന്നാമത്തേതുമായിട്ടുള്ള വീടുകളുടെ ശിലാസ്ഥാപന കർമ്മമാണ് ഈ മംഗളകരമായ സമയത്ത് ബഹുമാനപ്പെട്ട Uma Thomas M L എയുടെ നേതൃത്വത്തിൽ നമ്മുടെ പ്രിയങ്കരനായ മുഖ്യാതിഥി ഓണമ്പള്ളി മുഹമ്മദ് ഫൈസി അവറുകൾ ഇവിടെ നിർവഹിക്കാൻ പോകുന്നു. ഉമാ തോമസിന്റെ നേതൃത്വത്തില് ഒട്ടനവധി പാവങ്ങൾക്ക് വേണ്ടിയിട്ട് ഒട്ടനവധി കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പാവങ്ങൾക്ക് വീടുണ്ടാക്കി കൊടുക്കുക, പാവങ്ങൾക്ക് സർക്കാരിൽ നിന്നും മറ്റ് ആനുകൂല്യങ്ങൾ വാങ്ങിച്ചു കൊടുക്കുക തുടങ്ങിയ മഹത്തായ പ്രവർത്തനങ്ങളാണ് Uma Thomas M L എയുടെ നേതൃത്വത്തിൽ നമ്മുടെ തൃക്കാക്കര നിയോജക മണ്ഡലത്തിൽ നടക്കുന്നത്. നമ്മളെല്ലാവരും വളരെ സന്തോഷത്തോടു കൂടി കാത്തിരുന്ന ഒരു സുദിനമാണ് ഇന്നത്തെ സുദിനം. ഇവിടെ എം എൽ എ ഇവിടെ വന്ന് ഈ സ്ഥലം കണ്ടപ്പോൾ ആദ്യം ഒരു വീട് ലൈല ലത്തീഫിനാണ് ആദ്യം വീട് കൊടുക്കാനായിട്ട് എം എൽ എ പ്രത്യേക താല്പര്യമെടുത്തത്. എന്നാൽ ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് ഇവിടെ സിന്തറ്റിക് ഗ്രൂപ്പുകാര് രണ്ട് വീട് പണിതു കൊടുക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ചേടത്തിയും അനിയത്തിയുമായ ലൈല ലത്തീഫിനും ജുമൈല സലാമിനും രണ്ട് വീട് കൊടുക്കാനായിട്ട് എം എൽ എ തീരുമാനിക്കുകയും അതിന്റെ മഹത്തായ കല്ലിടൽ കർമ്മമാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. ഈ ചടങ്ങിന് മുഖ്യാതിഥികളായി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള നമ്മുടെ തൃക്കാക്കരയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് ധീരമായ നേതൃത്വം നൽകുന്ന തൃക്കാക്കരയുടെ പ്രിയങ്കരിയായ എം എൽ എ ശ്രീമതി ഉമാ തോമസിനെ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി സന്തോഷത്തോടു കൂടി ഈ ചടങ്ങിലേക്ക് ഞാൻ സ്വാഗതം നേരുകയാണ്. ഈ ചടങ്ങില് മുഖ്യാതിഥിയായി ഈ കർമ്മം നിർവഹിക്കുന്ന നമ്മുടെ ഓണമ്പള്ളി മുഹമ്മദ് ഫൈസി അവർകളെ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം നേരുകയാണ്. ഈ ചടങ്ങിൽ അധ്യക്ഷം വഹിക്കുന്ന നമ്മുടെ പ്രിയങ്കരനായ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ശ്രീ ടി ടി ബാബുവിനെ സന്തോഷത്തോടു കൂടി ഞാൻ സ്വാഗതം നേരുകയാണ്. നമ്മുടെ മുനിസിപ്പൽ ചെയർപേഴ്സൺ രാധാമണി പിള്ള, അതുപോലെ തന്നെ സിന്തറ്റിക് ഗ്രൂപ്പിന്റെ മാനേജർ രാഹുൽ, അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. പി ടി തോമസ് ഫൗണ്ടേഷന് വേണ്ടി നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി അദ്ദേഹത്തെ വളരെ സന്തോഷത്തോടു കൂടി സ്വാഗതം നേരുകയാണ്. ഈ ചടങ്ങിൽ എത്തിച്ചേർന്നിട്ടുള്ള യു ഡി എഫിന്റെ നിയോജക മണ്ഡലം chairman Joseph Alex, D C C secretary Abdul Latheef, മുൻ ബ്ലോക്ക് പ്രസിഡന്റും വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ നൌഷാദ് പല്ലച്ചി, അതുപോലെ തന്നെ നമ്മുടെ യു ഡി എഫിന്റെ നിയോജകമണ്ഡലം convener P K Jaleel, youth കോൺഗ്രസിന്റെ നിയോജകമണ്ഡലം പ്രസിഡന്റ് ജർജസ്, കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ്മാർ, പള്ളി പ്രസിഡന്റ് ശ്രീ കരീം, പ്രിയപ്പെട്ട കൗൺസിലർമാര്, മറ്റ് നേതാക്കന്മാർ, സഹപ്രവർത്തകർ, നല്ലവരായ നാട്ടുകാർ, എല്ലാവരെയും ഈ ചടങ്ങിലേക്ക് വളരെ സന്തോഷത്തോടു കൂടി സ്വാഗതം നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
പ്രിയപ്പെട്ട നമ്മുടെ പ്രിയങ്കരനായ M L A Uma Thomas അവർ, സിന്തറ്റിക് മാനേജർ രാഹുൽ, മറ്റു സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഓരോരുത്തരെയും പേരെടുത്ത് ഇനി പറയുന്നില്ല. കാരണം തായങ്കരി നല്ല രീതിയിൽ എല്ലാവരും പേരെടുത്ത് പറഞ്ഞുകൊണ്ട് തന്നെ സംസാരിച്ചു. ഏതായാലും സ്നേഹക്കൂട് പദ്ധതി മൂന്നാം രണ്ടും മൂന്നും ഘട്ടത്തിന്റെ കല്ലിടൽ ചടങ്ങാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. നമുക്കറിയാം, ഏത് ഒരു കിളിക്കും കൂടുണ്ട്, ഒരു വീടുണ്ടാകുന്നുള്ള നമ്മുടെ വളരെ വളരെ ഒരു സ്വപ്നമാണ്. അതിലൂടെ ഈ തൃക്കാക്കര മണ്ഡലത്തിൽ ഏറ്റവും കൂടുതൽ വികസന പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കുന്ന നമ്മുടെ പ്രിയങ്കരനായ എം എൽ എ ആണ്. കൂടുതൽ കാര്യങ്ങളൊന്നും സംസാരിക്കുന്നില്ല. അതുകൊണ്ട് ഇവിടെ എത്തിയ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നന്മകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. അടുത്തതായി രണ്ടു വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി പ്രിയങ്കരിയായ M L A Uma Thomas അവരുടെ ആദരവ് ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഏറ്റവും ബഹുമാന്യരെ, വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് എനിക്കിന്ന് ഇരട്ട സൗന്ദര്യ ഒരു സന്തോഷമാണ്. ഇന്ന് ഞാൻ വീട്ടിലേക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഈ രണ്ട് വീടിനെ കല്ലിടുന്നുള്ളത് വളരെ സന്തോഷത്തോടു കൂടി പി ടിയോട് പ്രാർത്ഥിച്ചിട്ട് പി ടിയുടെ ആഗ്രഹങ്ങൾക്ക് ഒരു പൂർത്തീകരണം കൂടി നടത്തുന്നു എന്ന് ഓർക്കുമ്പോഴാണ് എൻ്റെ മകൻ വിളിച്ചിട്ട് അവന് കുഞ്ഞുണ്ടായിരിക്കുന്നത് രണ്ട് പെൺകുട്ടികളാണെന്ന് അറിയിച്ചത്. സത്യത്തില് ഞാനിവിടെ ഇത് വന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ തമാശക്കെന്നാണെങ്കിലും ഒരാള് പറഞ്ഞത് എന്നോട്, അടുത്ത പ്രാവശ്യം അവന് നാല് കുട്ടികൾ ഉണ്ടാവട്ടെ, അപ്പൊ നാല് വീടുണ്ടാവുമല്ലോ. അവന് അത്രയും കുഞ്ഞുങ്ങൾ ഉണ്ടായില്ലെങ്കിലും വീടുകള് അനവധി ഉണ്ടാവട്ടെ. ഈ നാട്ടില് നമ്മളുടെ തൃക്കാക്കര മണ്ഡലത്തിൽ എല്ലാവരും തന്നെ വീടുകൾ എല്ലാവർക്കും സ്വന്തമായി തീരട്ടെ. ഇതുപോലുള്ള സംരംഭങ്ങളിന് വേണ്ടിയിട്ട് സഹകരിക്കുന്ന ഏറ്റവും പ്രിയപ്പെട്ട സിന്തൈറ്റ് ഗ്രൂപ്പിലെ എല്ലാവർക്കും പ്രത്യേകിച്ച് ഞാൻ ഒരു വീടാണ് ആദ്യം പറഞ്ഞിരുന്നത്. പക്ഷേ ഞാൻ മറ്റേ ആളുടെ മുഖം കണ്ടു കഴിഞ്ഞപ്പോൾ ഒരാൾക്ക് വീട് പണിയുമ്പോൾ ഒരു സിസ്റ്റർ വളരെ സങ്കടത്തോടു കൂടി ഇരിക്കൂലേ എന്നുള്ളത് ആലോചിച്ചപ്പോ എനിക്ക് വിഷമമായിട്ട് അതുകൂടെ ചെയ്തു തരുമോ എന്ന് ചോദിച്ചപ്പോ ഒരു മടി കൂടാതെ അത് എനിക്ക് ചെയ്തു തന്നു എന്നുള്ളത് ഞാൻ വളരെയധികം സന്തോഷത്തോടു കൂടി ഓർക്കുകയാണ്. ഞാൻ രതുലിനെ അടുത്ത ദിവസം തന്നെ അയക്കുകയും അദ്ദേഹം ഇത് കാണാനെത്തുകയും അപ്പോൾ തന്നെ നല്ല രീതിയിൽ ഇവിടുത്തെ കാര്യം അവതരിപ്പിക്കുകയും ചെയ്തതിന്റെ ഗുണമാണ് ഈ രണ്ട് വീടും നമ്മൾക്ക് കിട്ടിയത് എന്നുള്ളത് സംശയമില്ല. കൂടുതൽ കൂടുതൽ ആളുകൾ സഹകരിക്കുകയും നല്ല രീതിയിലുള്ള ഒരു പ്രവർത്തനം എനിക്കും അതുപോലെ പി ടിയുടെ ആഗ്രഹങ്ങൾ നടക്കാനും ഈ പി ടി തോമസ് ഫൗണ്ടേഷന് സാധിക്കട്ടെ. സഹകരിച്ച എല്ലാവർക്കും പ്രത്യേകം പ്രത്യേകം നന്ദി പറയുകയാണ്. സ്വാഗത പ്രാസംഗികൻ എല്ലാവരുടെയും പേരെടുത്ത് പറഞ്ഞതുകൊണ്ട് എല്ലാവരെയും ഞാൻ അഡ്രസ് ചെയ്യുന്നില്ല. പക്ഷേ ഫൗണ്ടേഷന്റെ പ്രവർത്തകര്, നാട്ടുകാര്, നമ്മളുടെ ഈ ചടങ്ങിന് വേണ്ടി എത്തിയ ഏറ്റവും പ്രിയപ്പെട്ട ഓണപ്പള്ളി മുഹമ്മദ് ഫൈസി അവർകളെ ഞാൻ വളരെയധികം സന്തോഷത്തോടു കൂടി തന്നെ സ്വാഗതം ചെയ്യുകയാണ്. അദ്ദേഹം തൃശ്ശൂരിൽ നിന്ന് ഈ ഒരു പരിപാടിക്ക് വേണ്ടി, ഈ പ്രാർത്ഥനയ്ക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥനാ ആശംസകൾ നൽകുവാനായിട്ട് എത്തി എന്നുള്ളത് ഞാൻ വളരെ സന്തോഷപൂർവ്വം എന്നും സ്മരിക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, ശ്രമിച്ചവർക്ക് ഏവർക്കും നന്ദി പറഞ്ഞുകൊണ്ട്, സഹകരിച്ചവർക്ക് എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അടുത്തായി രണ്ടു വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി മുഹമ്മദ് ഫൈസി അവറുകളെ ആദരവ് ക്ഷണിക്കുക.
അസ്സലാമു അലൈക്കും. സ്നേഹമുള്ളവരെ, വളരെ പെട്ടെന്ന് അവസാനിപ്പിക്കേണ്ട വിധം നല്ല പൊരുവെയിലത്താണ് എല്ലാവരും നിൽക്കുന്നത്. പി ടിയുടെ ആത്മാഭിലാഷം തുടരുന്ന പി ടിയുടെ പ്രിയപ്പെട്ട സഹധർമ്മിണി ഉഷ തോമസ്, ഉമാ തോമസ് പ്രത്യേകിച്ചും ഇവിടെ നടത്തുന്ന ഒരു വലിയ ജനകീയമായ ഒരു സംരംഭം എന്ന നിലയിൽ രണ്ട് വീടുകൾ എടുത്തു കൊടുക്കുകയാണ്. അവർക്കിന്ന് രണ്ട് മക്കളുണ്ടായി എന്ന് നേരത്തെ പറഞ്ഞപ്പോൾ ഞാൻ ആലോചിച്ചു പോയത്, ഒരുപക്ഷെ ഇപ്പോ രണ്ട് മക്കളെ കൂടി, അതായത് രണ്ട് സഹോദരിമാരെ ചേർത്ത് വെച്ചുകൊണ്ടാണോ അങ്ങനെ പറഞ്ഞത് എന്ന് ഞാൻ ചിന്തിച്ചിരുന്നു. പക്ഷെ അങ്ങനെയല്ല, അദ്ദേഹം അവരുടെ മകന്റെ രണ്ട് പെൺകുട്ടികളെ കുറിച്ചാണ് സൂചിപ്പിച്ചതെങ്കിലും രാഷ്ട്രീയ പ്രവർത്തക എന്ന നിലയിൽ എല്ലാവരും മക്കളാണ്. കാരണം ഈ നാടിന്റെ ഓരോ കുഞ്ഞിന്റെയും സ്പന്ദനങ്ങളെ തിരിച്ചറിയാനും അതിനനുസൃതമായി അവരോടൊപ്പം ചേർന്ന് നിൽക്കാനും പി ടി കാണിച്ച ആ ഒരു ജീവിത വ്യഗ്രതയെ അതുപോലെ നെഞ്ചേറ്റി പിടിച്ച ഒരു പ്രിയപ്പെട്ട സഹധർമ്മിണി എന്ന നിലയിൽ നമ്മുടെ എം എൽ എ ഞാൻ ആ അർത്ഥത്തിൽ അനുമോദിക്കുകയും അവരുടെ എല്ലാത്തരം ജീവിത മുന്നേറ്റങ്ങൾക്കും വിജയാശംസകൾ നേരുകയും ചെയ്യുകയാണ്. പ്രത്യേകിച്ചും അതോടൊപ്പം തന്നെ ഈ രണ്ട് സഹോദരിമാർക്ക് ഇവിടെ ലഭ്യമാകുന്ന വീട് അതിനെല്ലാ നിലയിലുമുള്ള സർവ്വമംഗളങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നിങ്ങൾക്ക് ഏവർക്കും എല്ലാ ആശംസകളും അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.
അടുത്ത രണ്ടു വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി സിന്തറ്റിക് ഗ്രൂപ്പ് മാനേജർ രാതുലിനെ ക്ഷണിക്കുക.
പ്രിയമുള്ളവരെ, സിന്തറ്റിക് അല്ല, സിന്തൈറ്റ് എന്നാണ്. സിന്തൈറ്റ് ഇൻഡസ്ട്രീസ് പ്രൈവറ്റ് ലിമിറ്റഡ് ആണ്. അപ്പം ഏഹ്, ഒരാഴ്ച മുമ്പ് ഞങ്ങളുടെ മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ വർഗീസ് ജേക്കബ് ഏഹ്, വിജു സാറിന്റെ ഔദ്യോഗിക ജീവിതത്തിന്റെ, അദ്ദേഹത്തിന് ഇപ്പം അറുപത്തി മൂന്ന് വയസ്സായി, അദ്ദേഹത്തിന്റെ പുസ്തകം പ്രകാശനം ചെയ്തിരുന്നു. അപ്പം അതില് ഏഹ്, ശ്രീമാൻ ആ, ബഹുമാനപ്പെട്ട ഡോക്ടർ ശശി തരൂർ എം പി.